നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് കൃത്യമായി Salary തന്നില്ലെങ്കിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് 24,000 രൂപ Salary യും 1000 എംപ്ലോയീസിൽ താഴെയുള്ള ഒരു സ്ഥാപനത്തിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ PaymentOfWagesAct പ്രകാരം നിങ്ങൾക്ക് 7-ാം തീയതിക്കുള്ളിൽ തന്നെ Salary ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്. മറിച്ച് നിങ്ങൾ 1000 എംപ്ലോയീസിന് മുകളിലുള്ള ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 10-ാം തീയതിക്കുള്ളിലും Salary ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് കൃത്യമായി Salary തന്നില്ലെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ 24,000 രൂപയിൽ താഴെ Salary മേടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് ഓൺ ടൈം പേയ്മെന്റ് നൽകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് PaymentOfWagesAct പ്രകാരം Industrial Tribunal മുമ്പാകെ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ 24,000 രൂപയ്ക്ക് മുകളിൽ Salary മേടിക്കുന്ന ഒരു വ്യക്തിയും നിങ്ങൾക്ക് ഓൺ ടൈം നിങ്ങളുടെ എംപ്ലോയർ Salary നൽകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് IndustrialDisputesAct പ്രകാരം Industrial Tribunal മുമ്പാകെ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെയോ പ്രൈവറ്റ് സ്കൂളിലെയോ ടീച്ചറോ ഡോക്ടറോ ആണെങ്കിൽ ഈ ആക്ടുകളൊന്നും തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആവുന്നില്ല. മറിച്ച് നിങ്ങൾക്ക് കോൺട്രാക്ട് വയലേഷന് വേണ്ടി ഒരു സിവിൽ കോടതിയെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളൊരു ഗവൺമെന്റ് സ്ഥാപനത്തിലെ എംപ്ലോയി ആണെങ്കിൽ ഇതുപോലുള്ള വയലേഷൻസിനെതിരെ നിങ്ങൾക്ക് Kerala Administrative Tribunal ഇൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. അതോടൊപ്പം ഫോളോ LegalFriendAmithab.